2005 മുതൽ 10 വരെ ഞാൻ ഇവിടുത്തെ കൗൺസിലറായിരുന്നു. ആ മോൻ കുഞ്ഞായിരിക്കുമ്പോൾ തൊട്ടേ അറിയാവുന്നതാണ് രണ്ട് കുട്ടികളെ. അവർ സാധാരണ കുടുംബമാണ്. വളരെ അദ്ദേഹത്തിൻ്റെ ഒരു വരുമാനത്തിൽ നിന്ന് ഒതുങ്ങി ജീവിക്കുന്ന, ആർക്കും ഒരു ഉപദ്രവം ഇല്ലാതെ, ആരുടെയും പ്രശ്നങ്ങളിൽ ഇടപെടാതെ വളരെ നന്നായിട്ട് ജീവിക്കുന്ന, ആരെയും ഒരു ദ്രോഹവും ഇല്ലാതെ പോയിക്കൊണ്ടിരിക്കുന്ന ഒരു നല്ല കുടുംബം. അവർ എനിക്ക് നമുക്കെപ്പോഴും തോന്നുന്നത് അവർ ഭയങ്കര അറ്റാച്ച്ഡാണ് ഫാമിലി. പപ്പയും മക്കളും അമ്മയും ആയിട്ട് നല്ല സ്നേഹമുള്ളൊരു കുടുംബമാണ്. മറ്റുള്ളവരെ ബഹുമാനിക്കുകയും സ്നേഹിക്കുകയും ഒക്കെ ചെയ്യുന്ന ഒരു നല്ല ഫാമിലി, സൗഹൃദമാണ്. മകൾക്ക് ജോലി കിട്ടി. അതിൽ ശരിക്കും പറഞ്ഞാൽ അവരൊന്ന് ജീവിച്ച് തുടങ്ങുമായിരുന്നു എന്ന് തോന്നുന്നു. അദ്ദേഹത്തിന് മാത്രം വരുമാനത്തിലാണല്ലോ അവർ കൊച്ചിനെ പഠിപ്പിച്ചത്, അവർ മുന്നോട്ടുള്ള ജീവിതവും. അപ്പോൾ കുഞ്ഞ് മകൾക്ക് ജോലി കിട്ടിയപ്പോൾ അത് വളരെ സന്തോഷമുള്ള കാര്യമാണ്, നമുക്കൊക്കെ സന്തോഷമുള്ള കാര്യമായിരുന്നു. അല്ല, അത് സ്വാഭാവികമായിട്ടും നമ്മൾ എല്ലാം പെൺകുട്ടികളായാലും ആൺകുട്ടികളായാലും സൗഹൃദങ്ങളുണ്ടാവുമല്ലോ. ആ സൗഹൃദങ്ങൾ നല്ലതല്ലെങ്കിൽ നമ്മൾ ആ സൗഹൃദങ്ങൾ ഉപേക്ഷിക്കുന്നില്ലേ നല്ലത്. സ്വാഭാവികമായും അത്തരം സൗഹൃദങ്ങളെ ഒഴിവാക്കുകയാണെന്നുള്ളതാണ് ഒരമ്മയെന്ന നിലയിൽ എൻ്റെ അഭിപ്രായം. അതാണ്. അത് ആ കുട്ടി കൃത്യമായി അത് ആ കുട്ടി ആ നിലപാട് സ്വീകരിച്ചു. അത് ശരിക്കും അച്ഛനും അമ്മയെ സ്നേഹിക്കുന്ന മക്കൾക്ക് അവരുടെ സ്വന്തം താല്പര്യങ്ങളെ മാത്രം സംരക്ഷിച്ചു പോകാൻ കഴിയുന്നവരല്ല ആ കുട്ടി. അപ്പം ഇത്രയും നന്നായിട്ട് ചെറിയ വരുമാനത്തിൽ നിന്ന് നന്നായി മക്കളെ പഠിപ്പിച്ച് മകൾക്കൊരു ജോലിയാവുമ്പോൾ സ്വാഭാവികമായിട്ടും ഇന്നത്തെ കാലഘട്ടത്തിലെ കുട്ടികൾ അവരുടെ ജീവിതം മാത്രം തേടിപ്പോകുന്ന അങ്ങനൊരു കാഴ്ച നമ്മൾ പലയിടങ്ങളിലും കാണുന്നത്. പക്ഷേ ഇവിടെ ഈ കുട്ടിയിൽ നമുക്കൊരു തോന്നിയത് സ്വന്തം കുടുംബത്തെ സംരക്ഷിക്കാൻ, അനിയൻ പഠിച്ച് വലുതായി ജോലി കിട്ടി വരുന്നത് വരെ അവരുടെ ഒരു വരുമാനത്തിൽ നിന്ന് ആ കുടുംബത്തെ സംരക്ഷിക്കണം എന്ന് തോന്നിയ ഒരു മകളുടെ ഒരു നല്ല കുട്ടിയാണെന്നാണ്, ആ തീരുമാനം ഒരു നല്ല തീരുമാനമാണെന്നാണ് അദ്ദേഹം കുടുംബത്തോടുള്ള സ്നേഹം കൂടി നിൽക്കുക എന്നുള്ളത്. അല്ല, അങ്ങനെ പോകേണ്ട കാര്യമില്ലല്ലോ. ഇപ്പം പെണ്ണിനായാലും ആണിനായാലും നോ പറയാനുള്ള അവസരമില്ലേ? നല്ലതിനെ തിരഞ്ഞെടുക്കാനും മോശമാണെന്ന് കണ്ടാൽ അതിനെ നോ പറയാനും കഴിയുന്ന തരത്തിലേക്ക് നാട്ടിലെ പെൺകുട്ടികൾ വളരണമെന്നുള്ള അഭിപ്രായക്കാരിയാണ് ഞാൻ. നോ പറയേണ്ടടുത്ത് നോ തന്നെ പറയണം. അപ്പം അങ്ങനൊരു നിലപാട് ആ കുട്ടി സ്വീകരിച്ചത് ഒരമ്മയെന്ന നിലയിൽ അതിനെ ഒരു നല്ല തീരുമാനമാണെന്നേ എനിക്ക് പറയാൻ കഴിയുള്ളൂ. കാര്യം ഇന്നത്തെ കാലഘട്ടത്തിൽ ഈ ഇതുമായിട്ട് മുന്നോട്ട് പോയിരുന്നെങ്കിൽ ഈ പെൺകുട്ടിയുടെ ജീവിതം എന്തായി തീർന്നേനെ. അപ്പം ആ കുട്ടി എടുത്തത് ഒരിക്കലും പിന്നെ വേറൊരർത്ഥത്തിലായിരിക്കില്ല അതൊരു ഡിസിഷൻ എടുക്കുന്നത്. അതിനകത്ത് തക്കതായ കാരണം ഉണ്ടാവും, അല്ലെങ്കിൽ ഒരിക്കലും അങ്ങനെ ഒരു തീരുമാനം കുട്ടി എടുക്കില്ലല്ലോ. റീസെൻ്റായിട്ട് വന്നൊരു ഇല്ല, അങ്ങനെ ഒരു നമുക്ക് അങ്ങനെ ഈ കുട്ടിയെക്കുറിച്ച്
നെഗറ്റീവായിട്ടൊരു എന്തെങ്കിലും ഒരു സാഹചര്യം കൊണ്ടാണോ ഈ കുട്ടി പിൻവാങ്ങണമെന്നൊരു തീരുമാനം വീട്ടുകാർ പറഞ്ഞത്?
ഇപ്പം ഈ ഇവിടെ പറയുന്ന കേൾക്കുന്നത് മാത്രമേ എനിക്കറിയുള്ളൂ. അതിനകത്തുള്ള കൃത്യമായൊരു കാര്യം എനിക്കറിയാം. പക്ഷേ ഒരു പെൺകുട്ടി എന്ന നിലയിൽ നോ പറയേണ്ടടുത്ത് നോ പറയണം എന്ന അഭിപ്രായക്കാരിയാണ് ഞാൻ. പക്ഷേ ഈ കുട്ടികളെ സംബന്ധിച്ച് ഈ മകനും മകളും വളരെ ക്വയറ്റാണ്. ആ കുട്ടികളുടെ അച്ഛനും അമ്മയും ഇത്രയും സാധു മനുഷ്യർ നമുക്ക് കാണാൻ ഇന്നത്തെ കാലത്ത് കാണാൻ കഴിയുമോ എന്നുള്ള ഒരു സംശയം നമുക്കുള്ളൂ. അത്രയും നല്ലൊരു സാധു കുടുംബമാണ്. വേണ്ടാന്ന് വെച്ച് പോയി കഴിഞ്ഞാൽ പിന്നെ അതിനകത്തേക്ക് തിരിച്ചു വരേണ്ട കാര്യമില്ലല്ലോ. വേണ്ടാത്ത ഒരു കാര്യത്തെ വേണ്ടാന്ന് വെച്ചു, പിന്നെ അവരെങ്ങനെ പോയാലെന്താ, അവർക്ക് അവരുടെ ജീവിതമായിട്ട് അവർ മുന്നോട്ട് പോട്ടെ, അങ്ങനല്ലേ കരുതാൻ പാടുള്ളൂ.
ഓക്കെ.
ഇന്നത്തെ കാലഘട്ടത്തിലെ ചെറുപ്പക്കാരങ്ങനെ തന്നെ തീരുമാനം എടുക്കണമല്ലോ. നമ്മൾ ഏത് കാര്യത്തെയും പോസിറ്റീവായിട്ട് കാണാൻ കഴിയുന്ന തരത്തിലേക്ക് നമ്മുടെ യൂത്ത് മാറണമല്ലോ. അത് എന്തെങ്കിലും ഒരു കാര്യമില്ലാതെ ഒരിക്കലും ഒരു പെൺകുട്ടി ഒരു നിലപാടെടുക്കില്ല. അപ്പം ആ നിലപാടെടുത്തിട്ടുണ്ടെങ്കിൽ അതിനകത്ത് വ്യക്തമായ ഒരു കാരണം തീർച്ചയായിട്ടും ഉണ്ടാവും.
കാരണങ്ങളെ കുട്ടിക്ക് തന്നെ ഉണ്ടാവും തീർച്ചയായിട്ടും.
അതെ, അപ്പം അതിനെ ഉൾക്കൊള്ളാൻ ഈ കുട്ടിയും തയ്യാറാവണമെന്നുള്ളതായിരുന്നു. അല്ലാതെ ഇങ്ങനെ വന്ന് ഒരു ശരിക്കും പറഞ്ഞാൽ ആ പിതാവിൻ്റെ അവസ്ഥയും വളരെ മോശം നിലയാണല്ലോ. ഹോസ്പിറ്റലിൽ കുത്തുകൊണ്ട് ഓപ്പറേഷൻ ചെയ്യേണ്ടി വന്നു. അദ്ദേഹം പിന്നെ ഹാർട്ടിന് ഓപ്പറേഷൻ കഴിഞ്ഞ വ്യക്തിയാണ്. അപ്പം അങ്ങനെയൊക്കെ വരുമ്പോൾ ഒരു കുടുംബത്തിൻ്റെ അത്താണിയാണ് ഈ കുഞ്ഞെന്ന് പറയുന്നത്, ഈ ആൺകുട്ടി. അപ്പം അത് ഒന്ന് പഠിച്ച് ഒരു ജോലിയായി ആ കുടുംബത്തെ അദ്ദേഹത്തിനൊന്ന് റെസ്റ്റ് എടുക്കാൻ ഈ മകൻ്റെ ഒരു വളർച്ച അവർ നോക്കി കണ്ടുകൊണ്ടിരുന്നവരാണ്. അപ്പം അതിനൊരു ശരിക്കും അവരെങ്ങനെ ഇത് നമുക്ക് കേൾക്കുന്ന നമുക്കോ ഇത് ഇവരെക്കുറിച്ച് അറിയാവുന്ന നമുക്കോ ഇത് വളരെ മാനസിക വിഷമം ഉണ്ടാക്കുന്ന കാര്യമാണ്. അപ്പം സ്വാഭാവികമായിട്ടും അവർ അച്ഛനും അമ്മയും എന്ന നിലയിൽ ഇപ്പം ആ കുട്ടിയുടെ ഇങ്ങനത്തെ ഒരു അവസ്ഥ കാണാൻ പോലും കഴിയാത്ത നിലയിൽ ഈ കുട്ടിയുടെ പപ്പ വെന്റിലേറ്ററിലാണ് ഹോസ്പിറ്റലിൽ. ശരിക്കും പറഞ്ഞാൽ അതൊരു വല്ലാത്ത, ഒരിക്കലും ഈ നാട്ടിലിങ്ങനെ ഞങ്ങൾ സംഭവിക്കുമെന്ന് പ്രതീക്ഷിച്ചതല്ല. സത്യത്തിൽ നമുക്ക് സഹിക്കാൻ പറ്റാത്തൊരു
പെൺകുട്ടിയുടെ ഒരു അവസ്ഥ എങ്ങനെയാണ് മേയർ കണ്ടിടത്തോളം?
പെൺകുട്ടി, അത് നമുക്ക് എങ്ങനെ പറയാൻ കഴിയും? ആ കുട്ടി തകർന്നു പോയില്ലേ ശരിക്കും. കാര്യം അതിൻ്റെ അവർ സഹോദരങ്ങൾ നല്ല സ്നേഹമുള്ള കുടുംബമാണ്, വളരെ നല്ല സഹോദര സ്നേഹമുള്ള. പക്ഷെ ആ കുട്ടിക്ക് അതിനെ എങ്ങനെ ഉൾക്കൊള്ളാൻ കഴിയുമെന്നുള്ളത് ഇനി വരും ദിവസങ്ങളിലേ നമുക്കത് മനസ്സിലാക്കാൻ പറ്റുള്ളൂ. കൂടെ സുഹൃത്തുക്കളുണ്ടായിരുന്നു, എനിക്കറിയില്ല അതിനെക്കുറിച്ചൊന്നും. കാര്യം അറിയാത്ത കാര്യം നമ്മൾ കേട്ട് പറയുന്നതിനോട് ന്യായീകരിക്കാനോ അതിനകത്ത് അഭിപ്രായം പറയാനോ നമ്മൾ ശ്രമിക്കുന്നതും ശരിയല്ല.
എങ്കിലും പ്രാഥമികമായിട്ട് അതിനകത്ത് ഒരാൾ
കാര്യം ഞാനിതൊന്നും കണ്ടില്ല, ഈ ഇവിടെ ഉണ്ടാവുന്ന ആ ദാരുണമായ സംഭവം കണ്ടില്ല.
അതിനെക്കുറിച്ച് പലരും പല അഭിപ്രായങ്ങളാണ് പറയുന്നത്. 3 പേരുണ്ടായിരുന്നു, 4 പേരുണ്ടായിരുന്നു, ഇതൊന്നും നമ്മൾ കണ്ടില്ല. ഭയങ്കരമായിട്ട് ഇന്നത്തെ കാലഘട്ടത്തിലെ കുട്ടികൾ അവർ ശരിക്കും ചിന്തിക്കുന്നില്ലെന്ന് തോന്നുന്നു. മുന്നോട്ടുള്ള ഭാവിയോ അവരുടെ ഭാവിയോ മറ്റുള്ളവരുടെ സമൂഹത്തെ ഒന്നും നോക്കിക്കാണാൻ അവർക്ക് കഴിയുന്നില്ല. അത് ഇന്നത്തെ കാലഘട്ടത്തിന്റെ ഒരു വളരെ മോശമായ ഒരു ചിന്താഗതിയും യൂത്തിന്റെ
അതുപോലെ ഉണ്ടാകുന്ന ഒരു ഇത് എന്തൊക്കെയാണ് പ്രത്യേകത, ആരൊക്കെ ബാധിക്കുന്നു ഒന്നും നോക്കുന്നില്ല കുട്ടികളെ.
അത് അതെ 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 അത് പാരൻസിനെ ബാധിക്കുന്നു, മറ്റ് സമൂഹത്തിലെ മറ്റുള്ളവരെ ബാധിക്കുന്നു. അവർക്കിതൊന്നും അറിയണ്ട. അവർക്ക് അവരുടേതായ ലൈഫ് അത് എൻജോയ് ചെയ്യുക. അതിനകത്ത് വരുന്ന എന്തും അവർക്ക് അവരുടെ കണ്ണിന് ചുറ്റും ഒന്നുമില്ല. അവർക്ക് എന്തോ വല്ലാത്തൊരു ഫീലിങ്സാണ് അവർക്കിപ്പോൾ.